കുരയ്ക്കരുത് കേട്ടാ. പറഞ്ഞാ കേൾക്കില്ല. ചവിട്ടി ഇറങ്ങി നീ. വടിന്തി വടി വടി വടിന്തി വടിന്തി വടിന്തി. ആ എന്താ ഭയം ഇറങ്ങണം. പൂച്ചാളികൾ പഠിക്കും, ഞാൻ പഠിക്കില്ല. ഗൗരവക്കാരനാണല്ലോ. എന്താ എന്താ നിനക്കെന്നെ കുത്തണോ? കുത്തടാന്നാലേ ധൈര്യം തൊട്ടോക്കടാ. ഞാൻ എടുത്തു വന്നിക്കണ. അത് ധൈര്യം ഉണ്ടോ തൊടാന്? പേടിയാ? നോക്കി മേപ്പോട്ടോക്ക്. ചോദിച്ചു പഠിക്കുന്ന പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? അതേ അവസ്ഥ കേട്ടപ്പോ അവസര. കുജു കുജു ചിരിക്കടോ ചിരിക്കടോ. വയസ്സായ പോത്തുമുട്ടേട്ടാ. ചിരിക്കടോ താനെന്തെങ്ങനെ. കുരച്ചിട്ട് മൂന്നാൾക്ക് വരും എന്റെ മുന്നിൽ പേടിച്ച് വിറച്ച്. കണ്ടോ കടത്ത കണ്ടോ? കുറേ ഉണ്ട് ഇവിടെ.